വടക്കാഞ്ചേരി നഗരസഭയിലേക്കുള്ള തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാൽപ്പത്തിരണ്ട് ഡിവിഷനുകളിൽ നാൽപ്പത്തിയൊന്ന് ഇടത്തേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നിലവിലെ നഗരസഭയുടെ ഭരണസമിതിയുടെ ശക്തി വിളിച്ചോതുന്ന പ്രഖ്യാപനത്തിൽ sitting chairman P N Surendran, vice chairperson Sheela Mohan, standing committee അധ്യക്ഷൻ പി ആർ അരവിന്ദാക്ഷൻ എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം വീണ്ടും ജനവിധി തേടുന്നുണ്ട്. പന്ത്രണ്ടാം ഡിവിഷനായ ഓട്ടുപാറ ടൗൺ ഈസ്റ്റിലെ സ്ഥാനാർത്ഥിയെ മാത്രമാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കാനുള്ളത്. മുന്നണിയിലെ ധാരണയനുസരിച്ച് ഏഴ് സീറ്റുകളിൽ സി പി ഐയും ഓരോ സീറ്റുകളിൽ ജെ ഡി എസും കേരള കോൺഗ്രസും മത്സരിക്കും. മറ്റ് എല്ലാ ഡിവിഷനുകളിലും സി പി എം സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഒൻപതാം ഡിവിഷനിലെ ഇരട്ടക്കുളങ്ങര വാർഡിലും വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പത്തൊൻപതാം ഡിവിഷനിലെ മാരാത്തക്കുന്നിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി ആർ അരവിന്ദാക്ഷൻ ഇരുപത്തിനാലാം ഡിവിഷനിലെ മംഗല സൗത്തിലുമാണ് ഇത്തവണ മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന സമ്മേളനം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ അഞ്ചു വർഷം നടന്ന തുടർഭരണം സംസ്ഥാനത്തു തന്നെ ശ്രദ്ധിക്കപ്പെട്ടതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. C P I area secretary Kabeer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ A C Moideen M L A, P N Surendran, K D Bahuleyan, M R Somanarayanan, Prashanth Kokkur, Uthaman Mohandas തുടങ്ങിയ നേതാക്കളും പങ്കെടുത്തു.
ദാസ്, വേദിയിലുള്ള നമ്മൾ ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്ന വിവിധ തലത്തിൽ ചർച്ച ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ സ്ഥാനാർത്ഥികൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ, പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, പ്രിയപ്പെട്ടവർ, നേരത്തെ.